നമസ്കാരം. കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം ചിലവ് ചുരുക്കിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ദർശന സമയങ്ങൾ, വഴിപാട് വിവരങ്ങൾ, താമസ സൗകര്യം, അങ്ങനെ എല്ലാം ഉൾപ്പെടുന്ന വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. തീർച്ചയായും എല്ലാ ജില്ലയിലുള്ളവർക്കും ഉപകാരപ്രദമാവുന്നതാണ് കേട്ടോ. നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം തന്നെ വന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്നതും ട്രെയിൻ മാർഗം തന്നെയാണ്. എങ്ങനാ എന്ന് ഞാൻ ട്രെയിൻ മാർഗം വന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. കൂടാതെ നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇനി ഞാൻ എങ്ങനെയാണ് ട്രെയിൻ മാർഗം ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കേരളത്തിൽ നിന്ന് നമ്മൾ ഏത് ജില്ലയിലായിക്കോട്ടെ ട്രെയിൻ മാർഗം നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഇരിങ്ങാലക്കുടയാണ് കേട്ടോ. എൻ്റെ യാത്ര ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് ഞാൻ യാത്ര ആരംഭിച്ചത്. ഈ ഒരു ട്രെയിൻ നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ വരുന്നത് അർദ്ധരാത്രി ഒന്ന് മുപ്പത്തി അഞ്ചിനാണ് കേട്ടോ. ചെന്നൈ എഗ്മോറിൽ നിന്ന് ഗുരുവായൂർ പോകുന്ന ട്രെയിനാണ്. അർദ്ധരാത്രി ഒന്ന് മുപ്പത്തി അഞ്ചിന് കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തും. ഇരിങ്ങാലക്കുടയിലേക്ക് എത്തുന്നത് വെളുപ്പിനെ ഒരു ആറ് മണിയോടുകൂടിയാണ്. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാൻ ബുക്ക് ചെയ്തത് സെക്കൻഡ് സിറ്റിംഗ് ആണ്, സ്ലീപ്പർ അല്ല, സെക്കൻഡ് സിറ്റിംഗ്. നമുക്ക് ഇരുന്ന് പോവാം, പക്ഷെ കൺഫേം ആയിട്ട് സീറ്റ് കിട്ടും. ഒരാൾക്ക് തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഇരിങ്ങാലക്കുട വരെ ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതായത് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം വരെ പതിനാറ് കിലോമീറ്റർ. പക്ഷെ നമ്മൾ ഇറങ്ങുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. കാരണം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ കാരണം എന്ന് പറയുന്നത് വീഡിയോയുടെ ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ, ചിലവ് ചുരുക്കിക്കൊണ്ടുള്ള യാത്രയാണ് നമ്മുടെ ഇന്നത്തെ എന്ന്. ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ നമുക്കൊന്ന് ഫ്രഷപ്പ് ആവാനോ വെയിറ്റിംഗ് റൂമോ അല്ലെ നല്ലതുപോലെ ടോയ്ലറ്റിൽ പോകാനോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനുള്ള ഒരു സംവിധാനം ഇരിങ്ങാലക്കുട സ്റ്റേഷനിലില്ല. എന്തുകൊണ്ടും ഇപ്പോൾ തൃശ്ശൂർ വന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ പ്രൈവറ്റ് ബസ്സിൽ, അതായത് ലിമിറ്റഡ് സ്റ്റോപ്പുള്ള പ്രൈവറ്റ് ബസ്സിൽ വളരെ എളുപ്പത്തിൽ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. മാത്രമല്ല കുളിക്കാനാണെങ്കിലും വെയിറ്റിംഗ് റൂം ആണെങ്കിലും എല്ലാവിധ സംവിധാനവും ക്ലോക്ക് റൂം ഉൾപ്പെടെ എല്ലാം നമുക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ നേരെ തൃശ്ശൂരാണ് ഇറങ്ങുന്നത് കേട്ടോ. വളരെ എളുപ്പമാണ്. ഇപ്പോൾ ദൂര സ്ഥലത്തു നിന്നൊക്കെ ട്രെയിൻ മാർഗം വരുന്നവർ തൃശ്ശൂർ ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ വരെ മുപ്പത്തി ആറ് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഡിസ്റ്റൻസ് വരുന്നത്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്. അതേ സമയം രാവിലെ ഏഴ് മണിയായപ്പോഴത്തേക്കും നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ പോകണം. കാരണം പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലാണ് രണ്ടറ്റത്തായിട്ട്, അതായത് ഒരറ്റത്ത് ക്ലോക്ക് റൂം ആണെങ്കിൽ മറ്റേ അറ്റത്താണ് നമ്മുടെ എ സി വെയിറ്റിംഗ് റൂമും സാധാ നോർമൽ വെയിറ്റിംഗ് റൂമും. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലാണ് നിൽക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ എറണാകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് മുപ്പത്തിയെട്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇപ്പം നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി നമ്മുടെ ലഗേജ് വെച്ചു, നമ്മൾ കുളിച്ചു, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ, വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ശക്തൻ സ്റ്റാൻഡിലേക്ക്, അതായത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ പോവും. അവിടുന്ന് നമുക്ക് എപ്പോഴും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ പ്രൈവറ്റ് ബസ് ലഭിക്കുന്നതാണ് വളരെ എളുപ്പത്തിൽ.
അതായത് ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എത്തും. ലിമിറ്റഡ് സ്റ്റോപ്പേ ഉള്ളൂ. ഒരു മണിക്കൂർ മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ആവും, അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് എക്സ്ട്രാ ആവും. അപ്പോൾ നമ്മളിതേ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വന്നിരിക്കുകയാണ്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഇവിടെ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനുമായിട്ടുള്ള, അതായത് ആഹാരം കഴിക്കാനുള്ള എല്ലാ സംവിധാനവും പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെ ഉണ്ട്. പിന്നെ തൃശ്ശൂർ ഭാഗത്തു നിന്ന്, അതായത് ശക്തൻ സ്റ്റാൻഡിൽ നിന്നാണല്ലോ നമ്മൾ ബസ് കയറി കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നത്. ആ ഒരു ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ, അതായത് ഇരിങ്ങാലക്കുട വഴി തന്നെയാണ് ആ ബസ് പോകുന്നത്. ഇപ്പം നമ്മൾ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലും ആ ബസ് മാർഗം തന്നെയാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റേതായ കുറവുകൾ ഉള്ളായത് കൊണ്ടാണ് കേട്ടോ, ക്ഷേത്രത്തെ പറ്റി കുറ്റം പറയുകയല്ല, അവിടെയുള്ള സംവിധാനങ്ങളെ പറ്റി. പ്രത്യേകിച്ച് ദൂര സ്ഥലങ്ങളിൽ നിന്ന് യാത്രക്കാർ വരുമ്പോൾ അവർക്ക് കുളിക്കാനാണെങ്കിലും ടോയ്ലറ്റിലാണെങ്കിലും ക്ലോക്ക് റൂം സംവിധാനങ്ങളാണെങ്കിലും അങ്ങനെ പിന്നെ ദാ എന്തോ യാത്രയുടെ ഒരു ബുദ്ധിമുട്ടാണെങ്കിലും അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതിയാന്ന് കേട്ടുള്ളത്. ഏറ്റവും നിയറസ്റ്റ് അത് ഇരിങ്ങാലക്കുട തന്നെയാണ്. പിന്നെ നമുക്ക് കൂടുതൽ സൗകര്യപ്രദം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ദേ ഇത് സാധാ വെയിറ്റിംഗ് ഹോളാണ് കേട്ടോ, ജനറൽ വെയിറ്റിംഗ് ഹോൾ ഇപ്പുറത്ത്. അപ്പോൾ ഇപ്പം നമ്മൾ അതിനകത്തോട്ട് കയറുന്നില്ല. ലേഡീസിനും ജെൻസിനും പ്രത്യേകം ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള ജനറൽ വെയിറ്റിംഗ് ഹോളാണത്. പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലുള്ള ഒരു സംവിധാനമാണത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ. നമ്മളിപ്പോൾ നേരെ പോകുന്നത് എ സി വെയിറ്റിംഗ് ഹോള് നിങ്ങൾക്ക് കാണിച്ചു തരാനും നമ്മളവിടെ കയറി ഫ്രഷപ്പും കാര്യങ്ങളൊക്കെ ആവാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അടിപൊളിയാണ്. ഒരു മണിക്കൂറത്തേക്ക് മുപ്പത് രൂപ മാത്രമാണ് തൃശ്ശൂർ ഈ ഒരു വിശ്രമ മുറി നമുക്ക് ഉപയോഗിക്കുന്നതിന്. അപ്പം നമുക്കിനി നേരെ അകത്തോട്ടൊക്കെ കയറാം. വേണ്ട, ഇതാണ് അകത്തുനിന്നുള്ളൊരു സംവിധാനം. നിങ്ങൾ കാണുന്നുണ്ടോ? അടിപൊളിയാണ് കേട്ടോ. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. ഓരോ സീറ്റിലും, ഈ സോഫയിലെ ഓരോ സീറ്റിലും ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെയായിട്ട് നമുക്ക് ഫ്രഷപ്പ് ആവാനുള്ള, പിന്നെ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് ബാത്റൂം കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ ചാർജിങ് ബോർഡ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിവിടെ കയറി നല്ല മനസ്സമാധാനമായിട്ട് തന്നെ കുളിക്കുകയും പല്ല് തേക്കുകയും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഇവിടെ നടക്കും. പിന്നെ അത്യാവശ്യം ഇവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. ഇനി ഇൻ കേസ് നിങ്ങൾ സോപ്പോ കാര്യങ്ങളോ ഒന്നും കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് മേടിക്കാൻ സഹായിക്കാം, അല്ല ഉപയോഗിക്കാം, അത് തന്നെ. പിന്നെ അതെ, ഇതാണ് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കി വെച്ചിരുന്നു. അത്യാവശ്യം കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. ചായയോ കോഫിയോ പിന്നെ ലഘുവായിട്ടുള്ള എന്തെങ്കിലും ആഹാരം കഴിക്കാനോ, ഇനി അല്ലാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണെങ്കിൽ പുറത്ത് തന്നെ എല്ലാം ഉണ്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ ആഹാരത്തിൻ്റെ കാര്യമാണെങ്കിലും എന്തുകൊണ്ടും നമുക്ക് ഉപകാരപ്രദം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നിങ്ങൾ എറണാകുളത്ത് ഇറങ്ങുന്നതിനെക്കാട്ടി നല്ലത് തൃശ്ശൂർ വന്ന് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം വളരെ എളുപ്പത്തിൽ നമുക്ക് എത്തിച്ചേരാം. അപ്പോൾ അങ്ങനെ ആ ഒരു വെയിറ്റിംഗ് ഹോളിലൊക്കെ നമ്മൾ പോയി കുളിച്ച് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്നത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ മറ്റൊരു സൈഡിൽ, അതായത് മറ്റൊരറ്റത്ത് വന്നിരിക്കുകയാണ് നമ്മൾ നമ്മുടെ ലഗേജ് വെക്കാനായിട്ട്. ഇവിടെ പതിനഞ്ച് രൂപയാവും കേട്ടോ നമ്മുടെ ലഗേജ് വെക്കാനായിട്ട്. ക്ലോക്ക് റൂം ബാഗ് സൂക്ഷിക്കുന്ന സ്ഥലം. അപ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ തന്നെ എല്ലാം ഉണ്ട്, രണ്ടറ്റത്തായിട്ടാണെന്നേ ഉള്ളൂ. ഇതാണ്ട് ഇതാണ് ആ ഒരു ക്ലോക്ക് റൂമിലെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളൊന്ന് വായിച്ചു നോക്കുക കേട്ടോ.
പതിനഞ്ച് രൂപയുള്ളൂ ട്വൻറ്റി ഫോർ ഹവേഴ്സിലേക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തൃശ്ശൂർ വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളെ ക്ലോക്ക് റൂമിൽ കയറി നമ്മളെ ലഗേജ് ഒക്കെ വെച്ചു. പിന്നെ നമ്മൾ ഇവിടെ A C paid waiting hall ഉണ്ടായിരുന്നല്ലോ, ഒരു മണിക്കൂർ മുപ്പത് രൂപ വെച്ചിട്ട് അവിടെ കയറി നമ്മൾ ഫ്രഷായി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ദേ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വന്നിരിക്കുകയാണ്. സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ദേ നിങ്ങൾക്ക് ഇവിടെ വലത് സൈഡിലോട്ട് ഒരു വഴി കാണാം. പിന്നെ ഞാൻ ആദ്യം നടന്നു വന്നത് ദേ ഇങ്ങോട്ട്, ഇനി ഈ ഇടത് സൈഡിലോട്ട് ഒരു വഴി കാണാം. ഇതിൽ നമുക്ക് ഇടത് സൈഡിൽ കൂടെ വേണം നടന്നു പോകാൻ. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ ദേ നമ്മൾ കണ്ടില്ലേ, നിങ്ങൾ ഫ്രണ്ടിലായിട്ട് തന്നെ ടാക്സി സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡ് എല്ലാം ഉണ്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷനെയും കണക്ക്. നമുക്ക് ഈ ഇടത് ഭാഗത്ത് കാണുന്ന വഴി കൂടെ പോകേണ്ടത്, അതായത് ആ ഓട്ടോ വരുന്ന വഴി കണ്ടോ, ആ വഴി നടന്നു വേണം നമുക്ക് പോകാൻ. ദേ ഇവിടെ പുറത്ത് വേറൊരു ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സ് സർവീസ് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം അത് അതിനെപ്പറ്റി ഞാൻ കൂടുതൽ തിരക്കില്ല. പുറത്തുമുണ്ട്, നിങ്ങൾക്ക് വെക്കുന്നെങ്കിൽ അവിടെയും വെക്കാം, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്ന കണക്ക് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലും വെക്കാം കേട്ടോ. ഈ വലത് സൈഡിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം, ഇടത് സൈഡിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം. പക്ഷേ നമ്മളിന്ന് ഉപയോഗിക്കാൻ പോകുന്നത് ഇടത് സൈഡാണ് കേട്ടോ. അതായത് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ പോവുകയാണ്. ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോകണം. അതിനു മുമ്പ് ദേ ഇവിടെ ആയിട്ടൊരു എ ടി എമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻ ബാങ്കിൻ്റെ എ ടി എമ്മും ഉണ്ട്, കാനറ ബാങ്കിൻ്റെ എ ടി എമ്മും ഉണ്ട്. അത്യാവശ്യം പൈസയൊക്കെ എടുക്കേണ്ടവർക്ക് ഇവിടുന്ന് തന്നെ എടുക്കേണ്ട എടുക്കാം എന്ന് ഉള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. എടുക്കാം, ഓക്കെ. സംസാരിച്ച് വരുമ്പോൾ നാക്ക് ഉടക്കുന്നു. അപ്പോൾ ദേ നമ്മളിനി നേരെ ശക്തൻ സ്റ്റാൻഡിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം ഒരു നാൽപ്പത് രൂപയോ അൻപത് രൂപയോ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ശക്തൻ സ്റ്റാൻഡിലേക്ക് എത്തി എത്തിപ്പെടുത്തും. പക്ഷെ ഞാൻ നടക്കാമെന്ന് വിചാരിച്ചു. രാവിലെയാണ്, ഇളം വെയിലേ ഉള്ളൂ, പതിയെ നടന്ന് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൊടുങ്ങല്ലൂരിലേക്ക് പോകാൻ ബസ്സുകൾ ധാരാളം ലഭിക്കും. പ്രൈവറ്റ് ബസ് കേട്ടോ, അതായത് ലിമിറ്റഡ് സ്റ്റോപ്പൊക്കെ ഉള്ള പ്രൈവറ്റ് ബസ്. അപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് രണ്ട് വഴിയായിട്ട് സ്പ്ലിറ്റ് ആവും. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന വഴി കൂടെയാണ് നമുക്ക് പോകുന്നത്. ഞാൻ വഴി കാണിച്ചു തരുന്നത് ഇൻ കേസ് നടന്നു പോകുന്നവർക്ക് തീർച്ചയായും ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട്. നമ്മൾ നടന്നു വരുമ്പോൾ വലത് സൈഡിലായിട്ട് അവിടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഈ ഒരു വഴി നേരെ വെച്ച് പിടിച്ചാൽ മതി. വലിയ വെയിൽ കുറവാണ് ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഇരിങ്ങാലക്കുട തന്നെയാണ് കേട്ടോ. തൃശ്ശൂർ വന്നിറങ്ങിയാലും നമ്മൾ പോകുന്ന ബസ് ഇരിങ്ങാലക്കുട വഴി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ദേ അടുത്ത ഒരു വഴി രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്നിങ്ങോട്ട് വരുമ്പോഴത്തേക്കും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ദേ കണ്ടോ, ശക്തൻ സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങോട്ടൊരു വഴിയുണ്ട്, ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇങ്ങോട്ട് K S R T C സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ വഴി മനസ്സിലായല്ലോ. ഇനി ഈ വഴിയാണ് നടന്നു പോകുന്നത്. വലത് സൈഡിലൂടെ നമ്മളിങ്ങനെ നടന്ന് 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 കുറച്ചുകൂടെ ഫ്രണ്ടിൽ വരുമ്പോൾ ദേ ഇവിടെ ഒരു I love my Thrissur എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർ നടക്കാനൊന്നും നിൽക്കണ്ട, വയ്യാത്തവരൊക്കെ കൂടെ ഉണ്ടാവും. പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ എന്താ ചെയ്യുക, ഓട്ടോയിലങ്ങ് പോവുക. ദേ ഇവിടെ ഇടത് സൈഡിലോട്ട് അടുത്ത വഴി I love തൃശ്ശൂരിൻ്റെ അവിടുന്ന് ഇടത് സൈഡിലോട്ട് നടക്കുമ്പോൾ വീണ്ടും ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ കാണാം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് എല്ലാ സംവിധാനവും ഉള്ള ഉണ്ട് എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. മനസ്സിലായല്ലോ. ഇപ്പോൾ ആഹാരം കഴിക്കാനാണെങ്കിലും ക്ലോക്ക് റൂം ആണെങ്കിലും വെയിറ്റിംഗ് റൂം ആണെങ്കിലും A C paid waiting room ആണെങ്കിലും അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ് ബെറ്റർ കേട്ടോ. പിന്നെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനും ആ ഒരു ക്ഷേത്ര, അതായത് ക്ഷേത്ര പരിധിയിൽ നിന്ന് വലിയ ദൂരമില്ലാത്ത ജില്ലകളൊക്കെ എനിക്ക് തോന്നുന്നു വന്ന് അവർക്ക് ജസ്റ്റ് പോകാനാണെങ്കിൽ ഇരിങ്ങാലക്കുട സ്റ്റേഷനിൽ വന്നിറങ്ങി അവിടുന്ന് പ്രൈവറ്റ് ബസ് പിടിച്ച് പോകുന്നതായിരിക്കും എളുപ്പം. ഞാനിങ്ങനെ ദൂര സ്ഥലത്തു നിന്നൊക്കെ വരുന്നവർ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കൊല്ലം, തിരുവനന്തപുരം ആ ഒരു ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തൃശ്ശൂർ വന്നിറങ്ങുന്നതായിരിക്കും കേട്ടോ എന്തുകൊണ്ടും ബെറ്റർ. ഈ ചിലവ് ചുരുക്കിക്കൊണ്ട് വരുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത്, അതായത് സ്റ്റേ ഒക്കെ വിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ചധികമൊന്നുമില്ല നടക്കാൻ, എന്നാലും കുറച്ച് ദൂരമുണ്ട് കേട്ടോ നടക്കാൻ. അപ്പോൾ ദേ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് കാണാം, പ്രൈവറ്റ് ബസ്സാണ് ആ നിൽക്കുന്നത്. തിരിച്ചുള്ള നമ്മുടെ മടക്കയാത്രയും തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ. അത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലായി കാണുമല്ലോ, കാരണം നമ്മളെ ലഗേജ് ആയതുകൊണ്ട് ക്ലോക്ക് റൂമിലല്ലേ വെച്ചത്. തൃശ്ശൂരിൽ നിന്ന് തിരിച്ച് കൊല്ലത്തോട്ട്, അത് ഉച്ചയ്ക്ക് ശേഷം ട്രെയിൻ രണ്ടരയ്ക്ക് ഏറനാട് എക്സ്പ്രസ്സിലാണ് കേട്ടോ. അതിൽ കയറി നമ്മൾ കൊല്ലത്ത് ഒരു രാത്രി ഏഴര എട്ട് മണിയാകുമ്പോൾ എത്തും. ചിലവ് ചുരുക്കിക്കൊണ്ട് വളരെ എളുപ്പത്തിൽ പോകാം. തിരിച്ചും സെക്കൻഡ് സിറ്റിംഗ് തന്നെയാണ്. തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ ഞാൻ രാവിലെ പറഞ്ഞത് ഇരിങ്ങാലക്കുടയുടെ. അപ്പോൾ തൊണ്ണൂറ്റഞ്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സെക്കൻഡ് സിറ്റിങ്ങിന്. സെക്കൻഡ് സിറ്റിംഗ് മീൻസ് എന്താ, നമുക്ക് ഇരുന്ന് പോവാം. ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൺഫേം സീറ്റാണ്. പിന്നെ ജനറലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, ആരും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. പിന്നെ സ്ലീപ്പറൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും കേട്ടോ, സ്ലീപ്പർ ടിക്കറ്റൊക്കെ അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ ഈ ഇരിങ്ങാലക്കുട സ്റ്റേഷൻ എന്ന് ഞാൻ പറഞ്ഞല്ലോ, നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ. അവിടെ എല്ലാ ജില്ലയിൽ നിന്നും, അതായത് ട്രെയിൻ സർവീസ് നടത്തുന്ന എല്ലാ ട്രെയിനുകളും അവിടെ സ്റ്റോപ്പുകളുണ്ട്. ഇനി ആ ഒരു സംശയം ആർക്കും വേണ്ട. പിന്നെ തൃശ്ശൂരിൻ്റെ കാര്യം ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ, ഏത് സ്ഥലത്തു നിന്നും തൃശ്ശൂർ വന്ന് നിങ്ങൾക്ക് ട്രെയിനിൽ ഇറങ്ങാവുന്നതാണ്. ഇനി ഇരിങ്ങാലക്കുട ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് സ്റ്റോപ്പുകൾ കുറവാന്നുള്ള ഒരു സ്വാഭാവിക ചിന്ത നിങ്ങൾക്ക് വരുമല്ലോ. പക്ഷേ എല്ലാ ജില്ലയിലുള്ളവർക്കും നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് ഇരിങ്ങാലക്കുട സ്റ്റേഷൻ കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു കിലോമീറ്ററോളം ദൂരം ഉണ്ടായിരുന്നു കേട്ടോ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും. അപ്പോൾ ഇനി ഇവിടുന്ന് ഇവിടുന്ന് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് വന്ന് ബസ് കയറിയുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കൺഫേം ആയിട്ട് കിട്ടും. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അതേ ഒരു കൊടുങ്ങല്ലൂർ ബസ് കിടക്കുന്നു, പക്ഷേ ഇവിടെ അല്ല, നമുക്ക് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകണം. ഈ ബസ്സൊന്നും ഇപ്പോഴേ എടുക്കത്തില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ദേ നമ്മൾ കുറച്ച് സ്റ്റാൻഡിൽ വന്നു. ഇപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് സ്റ്റാൻഡിലോട്ട് വന്നുകൊണ്ട് നമുക്ക് ബസ് കിട്ടും. ബസ്സല്ല, ഇരിക്കാൻ സീറ്റ് കിട്ടും എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അതേ ബസ് ആ കിടക്കുകയാണ്. കൊടുങ്ങല്ലൂർ ലിമിറ്റഡ് സ്റ്റോപ്പ് ഗജവീര എന്ന് പറയുന്നൊരു ബസ് കിടക്കുന്നു. ഇരിഞ്ഞാലക്കുട വഴി പോകുന്നതാ കണ്ട. അയ്യോ ഫ്രണ്ട്സ്, വീഡിയോയുടെ ആദ്യമേ ഞാൻ ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞു. ഇപ്പോൾ അതേ ബോർഡ് ഇരിഞ്ഞാലക്കുടയാണ്. ഇതിലേതാണ് ശരിയെന്നുള്ളത് നിങ്ങൾ എനിക്ക് തിരുത്തി തരണം, എനിക്കറിയത്തില്ല, തെറ്റുപറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ ബസ്സിൽ കയറി ഇരിപ്പുണ്ടേ. ഒരാൾക്ക് നാൽപ്പത്തിയഞ്ച് രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ്. അങ്ങനെ നമ്മളിതേ ഒരു മണിക്കൂറും പത്ത് മിനിറ്റും കൊണ്ട് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ, അതായത് ഇതിപ്പോൾ തെക്കേ നിലയിടത്താണ് നമ്മൾ വന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ കൊണ്ട് നമ്മളെ ബസ് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ പ്രൈവറ്റ് ബസ്സിൽ ഇരിഞ്ഞാലക്കുട എന്ന് കണ്ടതുകൊണ്ട് നമുക്കിനി തൊട്ട് ഇരിഞ്ഞാലക്കുട എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇരിഞ്ഞാലക്കുട ഞാൻ റെയിൽവേ സ്റ്റേഷൻ നെയിം ബോർഡിൽ ഇരിഞ്ഞാലക്കുട കണ്ടുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇരിഞ്ഞാലക്കുടയും അഥവാ ഇരിഞ്ഞാലക്കുട. അങ്ങനെ ദേ നമ്മൾ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് രൂപയാണ് കേട്ടോ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് നമ്മുടെ കൊടുങ്ങല്ലൂർ വരെ പ്രൈവറ്റ് ബസ്സിന് ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. ദേ ഇവിടെ ഭിക്ഷാടനം നിരോധി നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് വന്ന് എത്തിച്ചേർന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതും അവിടുന്ന് നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ, അതായത് ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് പോയതും അവിടുന്ന് നമ്മൾ ബസ് പിടിച്ച് വന്നതും ഇതേ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്നതൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. വളരെ എളുപ്പമാണ്, ചിലവ് ചുരുക്കിക്കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ വരാം. ഇപ്പം മുപ്പത് പ്ലസ് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നമ്മുടെ പരിപാടി റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞു. നമ്മുടെ ലഗേജും നമ്മുടെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ ദേ ക്ഷേത്രത്തിലേക്ക് ഇനി പ്രവേശിക്കാൻ പോവുകയാണ്. ഇനി ഇവിടുത്തെ ദർശന രീതികളും ദർശന സമയവും പിന്നെ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള താമസ സൗകര്യത്തിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ദേ ഇവിടെയുണ്ട് കേട്ടോ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ. ചെരുപ്പ് വെക്കാൻ അഞ്ച് രൂപയും ലഗേജ് വെക്കാൻ എട്ട് രൂപയും കാര്യങ്ങളൊക്കെ നമ്മുടെ ക്ഷേത്രത്തിന്റെ അടുത്തായിട്ടും ഉണ്ട്. പിന്നെ അതേ ഇവിടെ നമ്മുടെ കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിന്റെ കൊടികയറ്റവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ ഇപ്പൊ ഉടനെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ പരിപാടി. കൊടുങ്ങല്ലൂർ ഭരണി അടുത്ത മാസം ഏപ്രിൽ ഒന്നിനാണല്ലോ. ദേ നവരാത്രി മണ്ഡപം അവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. ഭരണിയുടെ കാര്യപരിപാടികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, ഒരുക്കങ്ങളൊക്കെ. ഇവിടുത്തെ മെയിൻ വെടിവഴിപാട്, ഇടയ്ക്കിടയ്ക്ക് വെടി കിടക്കും, വെടി വെടികൾ കേൾക്കുന്നുണ്ട്. ഇതിൽ അവിടെയാണ് വെടി വഴിപാട്. വീഡിയോയ്ക്കകത്ത് ആ സൗണ്ട് വരുമെന്ന് അറിയത്തില്ല, ഞാൻ ചിലപ്പം ഒറിജിനൽ വോളിയം മ്യൂട്ട് ചെയ്യും കേട്ടോ. ദേ അവിടെയാണ് വെടി വഴിപാടും കാര്യങ്ങളൊക്കെ. കയറുന്നിടത്താണ് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നമ്മളെ ബസ് വന്നിറങ്ങിയ ആ വഴിയാണല്ലോ കയറി വന്നത്, ആ നടവഴി. പിന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണം, ദർശനത്തിനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം, കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ദേ നമ്മൾ അമ്മയുടെ തിരുസന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ളൊരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം. ലോകാംബിക ക്ഷേത്രമെന്നും നമ്മുടെ ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ് കേട്ടോ. ഇവിടെ അതേപോലെ തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഇവിടുത്തെ ഒരു പ്രതി എന്തോ പ്രധാന പ്രതിഷ്ഠയാണ്. എന്നാൽ നമ്മുടെ ശിവഭഗവാന്റെ ക്ഷേത്രത്തിലല്ല ഈ ഒരു ക്ഷേത്രം ഫേമസ്, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് പ്രസിദ്ധി. അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നവരൊക്കെ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക കേട്ടോ, നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളും പിന്നെ ക്ഷേത്രത്തിലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ കൂടുതലൊന്നും എനിക്കിങ്ങനെ ക്ഷേത്രത്തെ പറ്റിയിട്ട് വിവരിക്കാനായിട്ട് അറിയത്തില്ല കേട്ടോ. കുറച്ച് അറിയാം, ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണി കാര്യങ്ങൾ അതൊക്കെ കേട്ടിട്ടുണ്ട്. ദേ ഇവിടെ കുറെ ചേച്ചിമാരൊക്കെ ഇരുന്നു സംഭവങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷം. ഇനി നമുക്കിവിടുത്തെ വഴിപാട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. വഴിപാട് ദേ ഇവിടെ പ്രധാന വഴിപാടുകളൊക്കെ ഇത് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിലേക്ക് ബുക്കിംഗ് നടന്നു വരുന്നു. അപ്പൊ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അപ്പൊ ഇത്രയും വർഷത്തിലേക്കുള്ളത് ഓൾറെഡി ബുക്ക്ഡ് ആയെന്ന് തോന്നുന്നു കേട്ടോ. സംഭവം അടിപൊളി, അത് കൊള്ളാം എന്തായാലും. അതുകൊണ്ട് ഇവിടാണ് വഴിപാട് കാര്യങ്ങളൊക്കെ. വഴിപാടിന്റെ ചെറുത് തൊട്ട് വലുത് വരെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ എടുത്തിട്ടുണ്ട് വീഡിയോയിൽ. നിങ്ങൾ ജസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് പോസ് ചെയ്ത് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. നമ്മുടെ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ വഴിപാട് നിരക്കുകളും കാര്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ഞാൻ എല്ലാ കാഴ്ചയും എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യമേ ഇരിങ്ങാലക്കുട എന്ന് പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. പ്രൈവറ്റ് ബസ്സിൽ ഇരിങ്ങാലക്കുട എന്ന് ബോർഡ് കണ്ടു. ഇനി ഇത് രണ്ടും ശരിയാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ, തെറ്റെനിക്ക് പറ്റിയതാണെങ്കിലും. ഞാൻ എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇതിനെ പറ്റിയിട്ടൊരു കമൻറ്റ് പിൻ ചെയ്തിട്ടിരിക്കാം. ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ എടുത്തിട്ട് മേഞ്ഞാലോ, പ്രത്യേകിച്ച് അവിടെ ഉള്ളവർ. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, ക്ഷമിക്കണേ. അങ്ങനെ നമ്മൾ ഇതേ ക്ഷേത്ര തിരുസന്നിധിയിലാണ്. ഇനി ദർശനമൊക്കെ കഴിയണം. അങ്ങനെ ഭഗവതിയുടെ ദർശനമൊക്കെ കഴിഞ്ഞു, നമ്മൾ ഇറങ്ങി. ഭഗവതിയുടെ ദർശനം കിട്ടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. അങ്ങനെ അമ്മയെ നല്ലതുപോലെ കണ്ടു. അടിപൊളി ഒരു വിഗ്രഹമാണ് കേട്ടോ, പ്രതിഷ്ഠ അല്ലെങ്കിൽ വിഗ്രഹം എന്നൊക്കെ പറയാലോ നമുക്ക്. അങ്ങനെ അടിപൊളിയാണ് കാണാനൊക്കെ, നല്ല രസമാണ്. അങ്ങനെ പുറത്തുനിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ. അപ്പോൾ അടുത്ത മാസം ഭരണിക്ക് പോകാൻ ആൾക്കാർക്ക് പ്ലാനൊക്കെ ഉണ്ടോ? നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഭരണിക്ക് പോകാൻ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അയ്യോ, നിങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ സമയവും കാര്യങ്ങളൊന്നും കാണിച്ചു തന്നില്ല, അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ അതാ ദേവിയുടെ പ്രധാന വഴിപാട് കാര്യങ്ങളൊക്കെയാണ്, വെടി വഴിപാട് കാര്യങ്ങളൊക്കെയാണ്. ദേ അണ്ണൻ അവിടെ ഇരുന്ന് തകർത്ത് വെടി വിടുന്നുണ്ട്, നല്ലതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ഞാൻ സമയം കാര്യങ്ങളും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ദേ ഇവിടെ അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ അന്നദാന മണ്ഡപവും കാര്യങ്ങളൊക്കെ. ദേ ഇപ്പോഴേ ക്യൂ നിൽക്കുന്നുണ്ട്, പന്ത്രണ്ട് മണിയൊക്കെ ആവുമെന്നാണ് പറഞ്ഞ് തുടങ്ങാൻ. ദേ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഈ അന്നദാന മണ്ഡപവും കാര്യങ്ങളൊക്കെ. ഉണ്ടല്ലേ, ഇവിടെ എല്ലാം കുറേ മരങ്ങളിങ്ങനെ ഉണ്ട്, നല്ല തണലുണ്ട്. എവിടെയെങ്കിലും ഇങ്ങനെ തിട്ടയും കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ നമുക്ക് ഇരുന്ന് റെസ്റ്റൊക്കെ എടുക്കാം. നല്ല രസമാണ് ഫ്രണ്ട്സ് കേട്ടോ. ഇനി ഞാൻ ഇവിടെ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ലോഡ്ജ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഇവിടെ ടൂറിസ്റ്റ് ഹോം ലോഡ്ജൊക്കെ ഉണ്ട്. ആയിരം രൂപ ബഡ്ജറ്റിന് താഴെ നല്ല റൂമുകളും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരുപാട് അറക്കലൊന്നുമില്ല കേട്ടോ, ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് ഇവിടുത്തെ റൂംസും കാര്യങ്ങളൊക്കെ. പിന്നെ കണ്ടതിന് ശേഷം പൈസ കൊടുക്കുക. പിന്നെ തൃശ്ശൂർ സ്റ്റേ അടിക്കുന്നവർക്ക് തൃശ്ശൂർ സ്റ്റേ അടിക്കാം കേട്ടോ. പിന്നെ ഇരിങ്ങാലക്കുട അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട ഇറങ്ങുന്നവർക്കാണ് സുഖമെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അവിടെ ഇറങ്ങുന്നവർക്കൊന്നും സ്റ്റേയുടെ ആവശ്യമില്ല, വീടൊക്കെ അടുത്തോ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കുമല്ലോ, പോയി വരാമല്ലോ. ദൂരത്തുനിന്ന് വരുന്നവർക്ക് ചിലവ് ചുരുക്കിക്കൊണ്ട് വിത്തൗട്ട് സ്റ്റേയുടെ ഒരു മാർഗ്ഗമാണ് ഞാൻ ഈ പറഞ്ഞു തന്ന തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ. ഭയങ്കര ഉപകാരപ്രദമാണ്, എളുപ്പമാണ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താൻ. ഇതേ കണ്ടില്ലേ, ഇത് ഷർട്ട്, ബനിയൻ, ലുങ്കി, ബർമുഡ ഇതൊന്നും ധരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളതല്ല. ഇത് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ പൂജാ സമയങ്ങളാണ്, അമ്പലം തുറക്കുന്നതും അടയ്ക്കുന്നതും ഒക്കെ. പിന്നെ സ്പെഷ്യൽ ദിവസങ്ങളിൽ എങ്ങനെയാണ് കണ്ടത്. ഇന്ന് നമ്മളൊരു ചൊവ്വാഴ്ചയാണ് വന്നത്, അതുകൊണ്ട് നട അടയ്ക്കൽ പന്ത്രണ്ടര ആ ഒരു സമയമൊക്കെ ആവും. അപ്പോൾ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം ചിലവ് ചുരുക്കിക്കൊണ്ട് എങ്ങനെ നമുക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപമെങ്കിലും നിങ്ങൾക്ക് പിടികിട്ടി കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത് ഈ വഴിയാണ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തേക്കൊക്കെ കയറേണ്ടുള്ളത് കേട്ടോ. വന്നിട്ട് അമ്മയെ കാണാനുള്ള ഒരു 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 ആകാംക്ഷയുടെ പുറത്ത് ഈ ഒരു കാഴ്ചയൊക്കെ ആദ്യമേ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ അപ്പോഴേ കയറി ദർശനമൊക്കെ അമ്മയുടെ വാങ്ങിയിട്ടൊക്കെയാണ് ഇറക്കി ഇറങ്ങി വന്നതും കാര്യങ്ങളൊക്കെ. അതേ ഇവിടെ കറക്റ്റ് എല്ലാവരും ഇരുന്ന് നല്ല പ്രാർത്ഥന എല്ലാവരും. പിന്നെ ഇവിടെ നമ്മുടെ ഒരു അരവണ പോലൊക്കെ ഈ ശബരിമലയിലെ അരവണ അങ്ങനത്തെ ഉള്ള ഒരു ടിന്ന് ഇതേ അവിടെ ഉണ്ട്. അത് തൽക്കാലം ഞാൻ മേടിക്കുന്നില്ല കേട്ടോ.
വെയിലായി വരുന്നുണ്ട്, നല്ല രീതിയിൽ വെയിലായി വരുന്നുണ്ട്. പിന്നെ മരങ്ങൾ ഉണ്ടായതുകൊണ്ട് വലിയ വെയിലുകൾ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നുന്നില്ല. ദേ ഇവിടെ കണ്ടോ, നമ്മുടെ ഭരണിയുടെ ഇതനുസരിച്ച് പരിപാടികളെല്ലാം നടക്കാൻ വേണ്ടിയിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ കെട്ടിക്കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ഭരണി. പിന്നെ ഇവിടെ അടുത്തായിട്ട് തന്നെ ഇതിനകത്ത് ബാത്റൂം, ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. കുളിമുറിയുണ്ട്, കക്കൂസുണ്ട്, എല്ലാം ഉണ്ട്, മൂത്രപ്പുരയുണ്ട്, എല്ലാം ദേ ആ ഒരു ഭാഗത്തേക്കാണ്. ഞാൻ അങ്ങോട്ട് പോകുന്നത് വേറൊന്നും കൊണ്ടല്ല, അവിടെ ചെമ്മരിയാടുണ്ട്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ലൊരു കാഴ്ചയായിരുന്നു. ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെ എല്ലാ സംവിധാനവും ഉണ്ട്. ദേ ചെമ്മരിയാടുകൾ കിടക്കുന്നു നോക്കിയേ. ചെമ്മരിയാടുകൾ തമ്മിലടിച്ചാൽ ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ്, ആ ബാത്റൂമിലോട്ട് പോകുന്ന വഴിയായിട്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞു, ക്ഷേത്ര ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനിയിപ്പം നമ്മൾ വന്ന് ബസ് ഇറങ്ങിയ സ്ഥലത്തുനിന്ന് നമുക്ക് നേരെ കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ ബസ് കിട്ടും. പത്ത് രൂപ കൊടുത്താൽ മതി. അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ ബസ് കിട്ടും. കണിക്കൊന്ന കിളിച്ച് നിൽക്കുന്നു ക്ഷേത്രത്തിനകത്ത്. അപ്പം ഇനി നമ്മുടെ പരിപാടി എന്താ, തിരിച്ചു പോവുക എന്നുള്ളതാണ് തൃശ്ശൂരിലേക്ക്. ഉച്ച സമയമാവാറായി, ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന്റെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് ബസ് കയറാനായിട്ടേ. നമ്മൾ രാവിലെ വന്ന് ഇറങ്ങിയില്ലേ, അവിടെ ആയിട്ട് തന്നെ വന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കൊടുങ്ങല്ലൂർ സ്റ്റാൻഡിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് പത്ത് രൂപ ടിക്കറ്റ് എടുത്ത് ദേ ബസ്സിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ദേ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് തികച്ചെടുത്തോന്ന് ചോദിച്ചാൽ അത്രയില്ല, കൊടുങ്ങല്ലൂർ സ്റ്റാൻഡിലേക്ക് വന്നിട്ടുണ്ട്. ദേ ഇവിടെ തൃശ്ശൂർ ബസ് കിടക്കുന്നുണ്ടോ നിങ്ങൾ? ഇനി ഈ ഒരു ബസ്സിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇനി ഒരു ഒരു മണിക്കൂറും പത്ത് മിനിറ്റോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് ട്രെയിൻ കേട്ടോ. ഇനി ആഹാരം കഴിക്കണം, തൃശ്ശൂർ എത്തിയിട്ട് കഴിക്കാന്നൊക്കെ വിചാരിക്കുക, ഉച്ചക്കത്തൊക്കെ ഉള്ള ആഹാരം. അങ്ങനെ ദേ നമ്മൾ തൃശ്ശൂർ നമ്മുടെ ശക്തൻ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇപ്പൊ കറക്റ്റ് ബസ് സ്റ്റാൻഡാണ്. ഇവിടുന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ ഒരു പത്ത് രൂപയ്ക്ക് ബസ് കിട്ടും. എന്നാ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റോഡ് സൈഡിൽ ഇറങ്ങാം. ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് ഇവിടെ എവിടെയെങ്കിലും നമുക്കൊന്ന് ആഹാരം കഴിക്കണം. അങ്ങനെ ദേ ഇവിടെ ഒരു കടയിൽ കയറിയിട്ടുണ്ട്, ഊണ് മേടിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട്. അറുപത് രൂപയാണ് ഒരു ഊണ്. ഇപ്പൊ വരും, വെയിറ്റിംഗ് ആണ്. ഒരു ചെറിയ കടയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ചിലവ് ചുരുക്കിക്കൊണ്ടുള്ളൊരു യാത്രയാണ്. വേണ്ട, ചോറ് വന്നിട്ടുണ്ട്. ഇനി മീ എന്തുവാ, തൈര്, അതായത് മോര്, അങ്ങനെ പറയാം, സംഭാരം എന്നൊക്കെ പറയാം. അതൊക്കെ ഒഴിച്ച് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതേ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പത്ത് രൂപ കൊടുത്ത്. അപ്പം ഏകദേശം എല്ലാം ഒന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എളുപ്പമാണ്, ചിലവ് ചുരുക്കിയുള്ള യാത്രയാണ്. തീർച്ചയായും നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മയെ കാണാനായിട്ട് പറ്റും. അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടാവും. ദേ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി ഏഴായിട്ടുണ്ട് സമയം. നമുക്കൊരു രണ്ടര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ട്രെയിൻ വരും. അതുവരെ വെയിറ്റിംഗ് റൂമിലോ എവിടെയോ ഇരിക്കാം. നമ്മൾ തിരിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നല്ലോ. സെക്കൻഡ് സിറ്റിംഗ് തന്നെയാണ്. സെക്കൻഡ് സിറ്റിംഗ് മീൻസ് ഇരുന്ന് പോകുന്ന ട്രെയിൻ.
അപ്പോൾ ട്രെയിനിന്റെ എൻട്രി എടുക്കാൻ പറ്റിയില്ല. ഇവനായിരുന്നു നമ്മുടെ train, Ernad express, train number നൂറ്റി അറുപത് നൂറ്റി അറുപത്തി ആറ് പൂജ്യം അഞ്ച് ഏറനാട് എക്സ്പ്രസ്. അതായത് മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം സെൻട്രൽ വരെ പോകുന്ന ട്രെയിനാണ്. അങ്ങനെ നമ്മളിതേ തൃശ്ശൂരിൽ നിന്ന് ട്രെയിനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് സിറ്റിങ് തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, നല്ല വെയിൽ. ദേ ഇതാണ് സെക്കൻഡ് സിറ്റിങ്. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വന്നില്ലേ ഗുരുവായൂർ എക്സ്പ്രസ്സിൽ സെക്കൻഡ് സിറ്റിങ്, അത് പക്ഷേ നമ്മളെല്ലാം ജനറൽ കമ്പാർട്ട്മെന്റ് കണക്കത്തുള്ള വലിയ സീറ്റായിരുന്നു കേട്ടോ, കിടന്ന് അത്യാവശ്യമൊക്കെ വരാൻ പറ്റുന്ന രീതിയിൽ. പക്ഷേ ഇത് നമ്മുടെ നോക്കിയേ, ഒറ്റ ഇരിപ്പിരിക്കേണ്ടി വരും. അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഇപ്പോൾ തിരുവനന്തപുരം ആയിക്കോട്ടെ, കൊല്ലം ആയിക്കോട്ടെ, കോട്ടയം ആയിക്കോട്ടെ, നമ്മുടെ ആലപ്പുഴ, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം. മലപ്പുറം എന്ന് പറയുമ്പം തിരൂര്, താനൂരൊക്കെ സ്റ്റോപ്പ് വരുന്ന സ്റ്റേഷൻസാണ്. അപ്പം മറ്റുള്ള ജില്ലകളുടെ പേര് പറയുമ്പോഴും നമ്മൾ മലപ്പുറം എന്ന് പറയണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. പിന്നെ എറണാകുളം ജംഗ്ഷൻ, പിന്നെ മാത്രമല്ല നമ്മുടെ മലപ്പുറത്ത് അങ്ങനെ തള്ളിക്കളയാനും പറ്റത്തില്ല. പിന്നെ തൃശ്ശൂർ. ഇത്രയും ജില്ലകൾ ഇപ്പോൾ ഞാൻ പറയാൻ കാരണം ഈ ജില്ലകളിൽ നിന്ന് നമുക്ക് ട്രെയിനുകളുണ്ടല്ലോ, അതും ഈ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഏതാ? നമ്മുടെ ഇരിങ്ങാലക്കുട അല്ലെങ്കിൽ ഇരിങ്ങാലക്കുട, ഏതാണെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അപ്പം അവിടെ സ്റ്റോപ്പുകളുള്ള ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് ഇടുന്ന ട്രെയിനുകളുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയും വരാം. തൃശ്ശൂർ തന്നെ വന്ന് ഇറങ്ങി പോകണമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇപ്പം തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ശക്തൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് പോകുന്നതും നമ്മുടെ ഇരിഞ്ഞാലക്കുട വഴി പോകുന്ന ബസ്സുകൾ തന്നെയാണ്. ഇപ്പം നിങ്ങൾ അവിടെ വന്ന് ഇറങ്ങിയാൽ ഈ ബസ്സിൽ തന്നെയാണ് നിങ്ങൾ കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫെസിലിറ്റീസ് ഉണ്ടല്ലോ, ഈ ഫ്രഷപ്പ് ആവുന്നതിൻ്റെയും ബാത്റൂമിൽ പോകുന്നതിൻ്റെയും ലഗേജ് വെക്കുന്നതിൻ്റെയും ആഹാരം കഴിക്കുന്നതിൻ്റെ ഉൾപ്പെടെ എല്ലാം കൂടെ വെച്ചിട്ടാണ് ഞാൻ തൃശ്ശൂർ പറഞ്ഞത്. പിന്നെ എറണാകുളം ജംഗ്ഷനും ഇറങ്ങുന്നതൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതും ചിന്തിക്കാം. പിന്നെ അവിടുന്നും എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്തത് തൃശ്ശൂരിലേക്കാണ് കേട്ടോ. അതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത് പേഴ്സണലും. പിന്നെ മറ്റ് യാത്രക്കാരും ഞാൻ ഇതിനെപ്പറ്റി തിരക്കിയവർ പറഞ്ഞതും തൃശ്ശൂർ തന്നെ ആണെന്നാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളും കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ഈ ഒരു വീഡിയോ, അതായത് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം ചിലവ് ചുരുക്കിക്കൊണ്ട് പോകാൻ സാധിക്കുന്നത് എങ്ങനെ എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ നമ്മൾ തിരിച്ചിങ്ങോട്ട് വീട്ടിലോട്ട് വരുന്ന സമയത്ത്. അപ്പോൾ അതേ കൊല്ലം കായംകുളമൊക്കെ കഴിഞ്ഞപ്പോൾ പെരുമഴയാണ്. നമ്മളിപ്പോൾ കൊല്ലം ജംഗ്ഷനിലെത്തും, വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നല്ല മഴയായിരുന്നു, നല്ല മഴ. മഴയിൽ കുളിച്ചുള്ള ഒരു യാത്രയായിരുന്നു കൊടുങ്ങല്ലൂർ ഭഗവതിയും കണ്ട് തിരിച്ച്. അപ്പൊ ഭരണിക്ക് പോകുന്നവരൊക്കെ തീർച്ചയായും കമന്റ് ചെയ്യണേ കേട്ടോ. നല്ല മിന്നലുണ്ട്, ഇടിയുണ്ട്, എല്ലാം ഉണ്ട്. ഇതേ കണ്ടില്ലേ, നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന സമയം കൂടെ കാണിച്ചിട്ട് വീഡിയോ അങ്ങ് വൈൻഡ് അപ്പ് ചെയ്യും. ദേ അങ്ങനെ ഏഴ് നാൽപ്പത്തി എട്ട് ആയപ്പോഴത്തേക്കും നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവനാണ് നമ്മൾ വന്ന ഏറനാട് എക്സ്പ്രസ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു ബ്ലോഗുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up.